കുറുപ്പംപടി സെൻറ് കുര്യാക്കോസ് കോളേജിൽ ജനുവരി മുപ്പത്തൊന്നിന് രുചിരം ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സംഘടിപ്പിക്കുന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ ഉദ്ഘാടനം ചെയ്യും. കോളേജിലെ ഭാഷാ വിഭാഗമായ തൂലിക നടത്തുന്ന ഈ സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി ഗാനമേള, വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറും.
കുറുപ്പംപടി സെന്റ് കുര്യാക്കോസ് College of Arts and Science Language അസോസിയേഷനായ തൂലികയുടെ ആഭിമുഖ്യത്തിൽ സാംസ്കാരികോത്സവം സംഘടിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകിട്ട് നാല് വരെയാണ് വൈവിധ്യമാർന്ന പരിപാടികളോടെ സാംസ്കാരികോത്സവം നടത്തുന്നത്. രുചിരം ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിട്ട ഭക്ഷണ പ്രദർശന മേളയാണ് പരിപാടികളുടെ മുഖ്യ ആകർഷണം. ഇക്കുറി അതിവിപുലമായി സംഘടിപ്പിക്കുന്ന സാംസ്കാരികോത്സവത്തിൽ ഫുഡ് ഫെസ്റ്റ്, ഗാനമേള, കുട്ടികളുടെ വിവിധ കലാപ്രകടനങ്ങൾ എന്നിവ ഉണ്ടായിരിക്കുന്നതാണെന്ന് saint Kuriakose college trust chairman K K Varghese, college manager Jose Kuriakose, trustee Eldhose Tharakan തുടങ്ങിയവർ മീഡിയ സിറ്റി I ന്യൂസിനെ അറിയിച്ചു.
ഫുഡ് ഫെസ്റ്റ് കഴിഞ്ഞ വർഷം ഏതാണ്ട് പതിനാറ് ആ, സ്റ്റാളുകൾ വർക്ക് ചെയ്തു. വളരെ ഗുണനിലവാരമുള്ള ഫുഡുകൾ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ സ്വന്തം പ്രയത്നത്താൽ ഉണ്ടാക്കി സെയിൽ ചെയ്ത് വിറ്റഴിച്ച് നാട്ടുകാരുടെ പ്രശംസ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഈ വർഷവും അതിൽ കൂടുതൽ സ്റ്റാളുകൾ ഉണ്ടാകും. വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങൾ പാചകം ചെയ്ത് ആ, നമ്മുടെ ആളുകൾക്ക് വിളമ്പി അതിൻ്റെ ആ, നല്ല വശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ ആളുകൾക്ക് കൊടുക്കുന്നതുമാണ്. ആ സ്റ്റാളുകളിൽ മത്സര സ്വഭാവവും കൂടി നിലവിലുണ്ട്. കാരണം നല്ല ഭക്ഷണം പാചകം ചെയ്ത് നല്ല സ്റ്റാളായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് പ്രത്യേക അവാർഡ് കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാ നീറ്റ്നെസ്, പെരുമാറ്റം, അതുപോലെ തന്നെ എല്ലാ രീതിയിലും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്ന, ആ, വെച്ച് വിളമ്പി നല്ല രീതിയിൽ കൊടുക്കുന്ന സ്റ്റാളുകൾക്ക് ആ, പ്രത്യേകിച്ച് പ്രസൻറ്റേഷൻ കോളേജിൽ നിന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കുറുപ്പംപടി സെൻറ് കുര്യാക്കോസ് കോളേജ് പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ കഴിഞ്ഞ ഒരു അഞ്ച് വർഷമായിട്ട് ഈ കോളേജിൽ ഫുഡ് ഫെസ്റ്റ് നടത്തി വരാറുണ്ട്. ഈ ഫുഡ് ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വിദ്യാഭ്യാസത്തോടനുബന്ധിച്ച് തന്നെ നമ്മൾ ഒരു കിച്ചൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർ ഭക്ഷിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ സ്വന്തമായിട്ട് നിർമ്മിച്ച് അത് വിവിധ ഇനങ്ങളിൽ, ഇപ്പൊ ഈ കോളേജിൽ നാളെ നടക്കുന്ന ഫുഡ് ഫെസ്റ്റിൽ ഏതാണ്ട് ഇരുന്നൂറിൽ പരം വിഭവങ്ങൾ ഇവിടെ ഒരുക്കുന്നുണ്ട്. ഒരുപക്ഷെ പലരും രുചിച്ച് നോക്കാത്ത രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇവിടെ നാളെ വി- വിൽപ്പനയ്ക്ക് സ്വന്തമായിട്ട് നിർമ്മിച്ച് കൊടുക്കുന്നത്. ഈ ഫുഡ് ഫെസ്റ്റിനോട് അനുബന്ധിച്ച് നമ്മൾ കൊച്ചിൻ ട്രാക്സ് ആ, എന്ന ഒരു ട്രൂപ്പിന്റെ ഗാനമേള സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ കോളേജിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ വിവിധ ഇനം കലാപരിപാടികളും ഇവിടെ നാളെ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ ഫുഡ് ഫെസ്റ്റിൽ പങ്കെടുക്കുന്നത് ഈ കോളേജിൽ തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായ പതിനാല് ടീമായിട്ട് തിരിച്ച് പതിനാല് സ്റ്റാളുകളാണ് നാളെ ഇവിടെ പ്രവർത്തിക്കുന്നത്. ഈ പതിനാല് സ്റ്റാളുകളിലും പൂർണ്ണമായിട്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കുന്നത് ഈ കോളേജിൽ തന്നെ അധ്യാപകരുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ്. ഈ ഫുഡ് ഫെസ്റ്റ് ഫെസ്റ്റിവലിൽ നമ്മുടെ ഈ കോളേജിലെ വിദ്യാർത്ഥികൾ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലുള്ള മറ്റ് ഇതുപോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും കുട്ടികൾ, അധ്യാപകര്, നമ്മുടെ ഈ കുറുപ്പംപടി പ്രദേശത്തിന്റെ സമീപമുള്ള വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ, ഓഫീസുകളിലെ ജോലിക്കാര്, അതുകൂടാതെ വിവിധ ഈ പ്രദേശങ്ങളിലുള്ള നാട്ടുകാർ എല്ലാവരും ഈ ഫുഡ് ഫെസ്റ്റിവൽ ഇതിനു മുൻപും ഇവിടെ വന്ന് സംബന്ധിച്ച് ഭക്ഷണപദാർത്ഥങ്ങൾ ഭക്ഷിക്കാറുണ്ട്. ഇതിന്റെ ആ, ഒരു പ്രത്യേകത, ഈ വർഷം ഈ സ്റ്റാളുകളിൽ പതിനാല് സ്റ്റാളുകൾ കൊണ്ട് ഈ സ്റ്റാളുകളിൽ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നിവരെ പ്രത്യേക ജഡ്ജസിനെ വെച്ച് തെരഞ്ഞെടുത്ത് അവർക്ക് ആ, ഒട്ടും മോശമല്ലാത്ത രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ അവർക്ക് കോളേജിന്റെ വകയായിട്ട് കൊടുക്കുന്നതായിരിക്കും. കൂടാതെ ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ അങ്ങ ആ, സ്റ്റാളുകൾക്കും അതിന്റെ ഒരു പ്രോത്സാഹനമായിട്ട് പ്രത്യേക സമ്മാനങ്ങൾ വേറെ ഉണ്ടാകും.
ഡോക്ടർ ജെറ്റീസ് ശിവദാസ്, രേണു ജോസഫ് എന്നിവരാണ് പ്രോഗ്രാം കോർഡിനേറ്റർമാർ. വെള്ളിയാഴ്ച രാവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ രുചിരം ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുമെന്ന് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സണ്ണി കുര്യാക്കോസ്, വകുപ്പ് മേധാവി ഡോക്ടർ ശ്രീജ പരമേശ്വരൻ എന്നിവർ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
കുറുപ്പുംപടി സെൻറ് കുര്യാക്കോസ് കോളേജിൽ കുട്ടികളുടെ പഠന വിഷയത്തിലും അതിലപ്പുറം പാഠ്യേതര വിഷയങ്ങളിലുമുള്ള കഴിവ് വികസിപ്പിക്കുന്നതിനായി ധാരാളം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കാറുണ്ട്. അങ്ങനെ സംഘ സംഘടിപ്പിക്കപ്പെടുന്ന പ്രോഗ്രാമുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ആ, പ്രസിദ്ധമായിട്ടുമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് അവിടുത്തെ ലാംഗ്വേജ് അസോസിയേഷൻ തൂലികയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഒരു ഫുഡ് ഫെസ്റ്റ്. ഈ മാസം മുപ്പത്തൊന്നാം തീയതി, അതായത് നാളെ, കോളേജിൽ വെച്ച് ഏതാണ്ട് പതിനാല് സ്റ്റോളുകളിലായി കുട്ടികൾ തന്നെ ഉണ്ടാക്കുന്ന ആഹാര വിഭവങ്ങൾ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതിനടുത്ത് ഐറ്റംസ്.
ആ, അത് പഴയ കാലത്തെ ആഹാരം മുതൽ ഇപ്പോൾ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ആഹാര വിഭവങ്ങൾ വരെ ഉണ്ടാക്കി പതിനാല് സ്റ്റോളുകളിൽ സബ്സിഡൈസ്ഡ് റേറ്റിൽ വിൽക്കപ്പെടുന്നു. ഇതുവഴി കുട്ടികൾക്ക് അനേക തരത്തിലുള്ള അറിവുകൾ സമ്പാദിക്കുന്നു. എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് തുടങ്ങിയ പുതിയ പഠന രീതികൾക്ക് സഹായകരമാകുന്ന രീതിയിലാണ് ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുള്ളത്. ഏതാണ്ട് ആയിരത്തിലധികം പാർട്ടിസിപ്പൻസ് മറ്റ് സ്കൂളുകളിൽ നിന്നും സമീപത്തുള്ള കോളേജുകളിൽ നിന്നൊക്കെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയും ഇതിൽ ഇതിന്റെ ഭാഗവാക്കായി തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ പ്രോഗ്രാമിന്റെ ഉദ്ഘ- ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആ, ഉം, മനോജ് മൂത്തേടൻ അവർകളാണ്. കോളേജ് മാനേജ്മെന്റിന്റെ മാനേജര്, ട്രസ്റ്റിന്റെ മറ്റ് ഭാരവാഹികള്, ഇങ്ങനെ തുടങ്ങിയ വി ഐ പികളുടെ സാന്നിധ്യത്തിലാണ് ഈ പ്രോഗ്രാമുകളെല്ലാം സംഘടിപ്പിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിന് ശേഷം ഒരു ഗാനമേള, ആ, ഒരു പ്രൊഫഷണൽ ടീമിന്റെ ഗാനമേള ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ പല രീതിയിലുള്ള കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. രാവിലെ ഒൻപതര മണിക്ക് ആരംഭിക്കുന്ന ഈ ഒരു ഒരു ഫുഡ് ഫെസ്റ്റ് നമുക്ക് അവസാനിക്കുന്നത് ഏതാണ്ട് നാല് മണിയോടെ ആയിരിക്കും. ഏതാണ്ട് ആയിരത്തിലധികം ആളുകൾ ഇതിൽ പങ്കെടുക്കുമെന്ന് വിശ്വസിക്കുന്നു.
സെന്റ് കുര്യാക്കോസ് കോളേജിലെ ഭാഷാ വിഭാഗമായ തൂലികയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ രുചിരം ഫുഡ് ഫെസ്റ്റ് കോളേജിലെ തന്നെ ഒരു മെഗാ ഇവന്റാണ്. ലാംഗ്വേജ് അസോസിയേഷന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായിട്ട് ഫുഡ് ഫെസ്റ്റ് നടത്തി വരുന്നുണ്ട്. ഓരോ വർഷവും മുൻ വർഷങ്ങളിലേക്കാൾ മികച്ച രീതിയിൽ ഒരു പ്രകടനം കാഴ്ചവെക്കാൻ തൂലികയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെയും മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിന്റെ ഫലം ഫലമായിട്ടാണ് ഈ ഒരു വലിയ ഈവന്റ് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു കൂട്ടായ്മയുടെ രുചി എന്ന രുചിരം ഫുഡ് ഫെസ്റ്റ് ഈ വർഷവും വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
സാംസ്കാരികോത്സവ പ്രഖ്യാപന ചടങ്ങിൽ saint Kuriakose college trust secretary Bipin Kuriakose, treasurer M M Eldhose, അംഗങ്ങളായ അഖിൽ, സിജോ തുടങ്ങിയവർ പങ്കെടുത്തു.
കുറുപ്പുംപടി സെൻറ് കുര്യാക്കോസ് കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ഭാഷാ വിഭാഗമായ തോലി തൂലികയുടെ നേതൃത്വത്തിൽ ജനുവരി മാസം മുപ്പത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച സാംസ്കാരികോത്സവം നടത്തുക നടത്തുന്നുണ്ട്. സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായിട്ട് ഫുഡ് ഫെസ്റ്റ്, ഗാനമേള, വിദ്യാർത്ഥികളുടെ വിവിധ തരം കലാപരിപാടികൾ എന്നിവ നടത്തപ്പെടുന്നു. രുചിരം എന്ന പേരിൽ ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ നടത്തപ്പെടുമ്പോൾ മുൻ വർഷത്തിലേതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ സ്വന്തമായിട്ട് നിർമ്മിച്ച് പതിനാല് സ്റ്റാളുകളിലായിട്ട് അവർ മത്സരത്തോടു കൂടി നിർമ്മിക്കുന്ന ഫുഡ് ഫെസ്റ്റാണ് നടത്തപ്പെടുന്നത്. കോളേജിന്റെ നേതൃത്വം നടത്തപ്പെടുന്ന, കുട്ടികളുടെ നേതൃത്വം നടത്തപ്പെടുന്ന ഈ ഫുഡ് ഫെസ്റ്റിന് മത്സരങ്ങളിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനം നേടുന്ന നേടുന്ന കുട്ടി വിദ്യാർത്ഥികളുടെ സ്റ്റാളുകൾക്ക് കോളേജിൽ നിന്ന് ഉപഹാരം നൽകുന്നു. എല്ലാ നാട്ടുകാരെ എല്ലാ നാട്ടുകാരെയും ഈ ഫുഡ് ഫെസ്റ്റിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
പതിനഞ്ചോളം വൈവിധ്യമാർന്ന ഭക്ഷണശാലകളും ഇരുന്നൂറിൽ പരം വ്യത്യസ്തമായ രുചി വൈവിധ്യങ്ങളും മിതമായ നിരക്കിൽ ആസ്വദിക്കാൻ അവസരമൊരുക്കുന്ന രുചിരം ഫുഡ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് യുവത്വത്തിന്റെ ആഘോഷമാക്കി മാറ്റാനുള്ള തിരക്കിട്ട തയ്യാറെടുപ്പിലാണ് സെന്റ് കുര്യാക്കോസ് കോളേജ് വിദ്യാർത്ഥികൾ. News desk, Media City, Perumbavoor.